എല്ലാവർക്കും നമസ്കാരം. അക്ഷയ തൃതീയ പ്രമാണിച്ച് ലൈറ്റ് വെയ്റ്റ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലൈറ്റ് വെയ്റ്റ് ഒരുപാട് വന്നിട്ടുണ്ടെന്ന്. ഇതാ ഞാൻ ഒരുപാട് പർച്ചേസ് ചെയ്തു, ഇന്ന് ദാ ലോഞ്ച് ചെയ്തേ ഉള്ളൂ. എനിക്കെന്നെ കണ്ണ് തള്ളിപ്പോയി. ഞാൻ എന്താ പറയുക, ഇത് ലൈറ്റ് വെയ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു 500 മില്ലി ഇതിൽ തുടങ്ങുന്ന കമ്മലുകളാണ്. വെറും 500 മില്ലി. ഞാൻ ഓരോന്ന് ഓരോന്ന് ഇപ്പം ഞാൻ വന്നതിനെ മൊത്തം എടുത്ത് നിങ്ങൾക്ക് കാണിക്കണമെന്നേ ഉള്ളൂ കേട്ടോ. ഈ ഓരോ പീസായിട്ട് എടുത്തു കഴിഞ്ഞാൽ ഞാൻ ഓരോ വീഡിയോയിലായിട്ട് കാണിക്കാം കേട്ടോ. ഇപ്പം ദാ ഈ വന്ന സാധനങ്ങൾ നിങ്ങൾക്ക് എടുത്ത് കാണിക്കുന്നുണ്ട്, അത് നിങ്ങൾ സൂം ചെയ്ത് കാണിക്കും കേട്ടോ. വന്ന സാധനങ്ങൾ, അതായത് കമ്മലുകളെന്ന് വെച്ചാൽ പലതും പല ടൈപ്പിലാണ് കേട്ടോ. നല്ല രസമുള്ള കമ്മലുകൾ. ഇതൊക്കെ വെയിറ്റ് 1 ഗ്രാം, 2 ഗ്രാം, 1 ഗ്രാം, 2 ഗ്രാം, 500 milli, 300 milli. ഇതൊക്കെ 300 മില്ലി ഇഷ്ടം പോലെ ഉണ്ട്. അതായത് നോക്കിക്കോളൂ. അതുപോലെ ഈ പിന്നെ ബ്രേസ്ലെറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്ന ബ്രേസ്ലെറ്റ് ഉണ്ടല്ലോ, ഇത് ഒരുപാടുണ്ട്. ഒരു 10-200 പീസുണ്ട്. ഇതാ നോക്കിക്കോളൂ. ഒരു പീസൊന്നും രണ്ട് പീസൊന്നും അല്ല കേട്ടോ, ഇഷ്ടം പോലെ വന്നിട്ട് ഇതാ ഇഷ്ടം പോലെ വന്നിട്ട്. ഇത് അക്ഷയത്രത്തെ പ്രമാണിച്ച് കുറേ ബുക്കിംഗ് ഉണ്ട്. അപ്പോൾ ആൾക്കാർ ഇത് ഒരുപാട് പേര് ചോദിച്ചു വന്നു. 2 ഗ്രാമേ ഉള്ളൂ ഈ ബ്രേസ്ലെറ്റ്, അത് മറക്കരുത്. വെറും 2 ഗ്രാം കേട്ടോ. ഇതാ അഡ്ജസ്റ്റ് ചെയ്ത് ഇത് നിങ്ങൾക്ക് ഇങ്ങനെ എങ്ങനെ വേണം, എത്ര വലിയവർക്കും ഇടാം ചെറിയവർക്കും ഇടാം. അത് അങ്ങനെ അറിയാമല്ലോ. ഇത് ഈ സംഭവം നമ്മുടെ കയ്യിൽ കട തുടങ്ങിയ കാലം മുതലേ ഞങ്ങളിത് കീപ്പ് ചെയ്യുന്ന സാധനമാണ്, എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു സാധനമാണ് ബ്രേസ്ലെറ്റാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ മറക്കണ്ട. അപ്പോൾ ഇത് വന്നു. പിന്നെ അടുത്ത് ലൈറ്റ് വെയ്റ്റ് 1 ഗ്രാം 2 ഗ്രാമിൻ്റെ ബ്രേസ്ലെറ്റ് അതായത്. പിന്നെ വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ ഇതാണ്ടേ ഈ പാലക്ക, ഇത് 2 ഗ്രാം 3 ഗ്രാമാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ ഒരുമിച്ച് ഒരു വീഡിയോയിൽ കാണിക്കുന്നു, കാരണം അക്ഷയത്രത്തിൽ ഇനി 3 ദിവസമേ ഉള്ളൂ. അപ്പോൾ ഇത് നാളെ ഉടനെ പോസ്റ്റ് ചെയ്ത് നിങ്ങളെ അറിയിക്കാൻ വേണ്ടി ഇത്രയും സാധനങ്ങൾ വന്നു കഴിഞ്ഞു എന്ന് അറിയാൻ വയ്ക്കാൻ വേണ്ടി മാത്രം എടുക്കുന്ന വീഡിയോ ആണ്. പിന്നെ ഐറ്റം വൈസ് നിങ്ങൾക്ക് ഓരോന്ന് ഓരോന്നായിട്ട് ഓരോ വീഡിയോയിൽ കാണിച്ചു തരും കേട്ടോ. നമുക്ക് ഇപ്പം പിന്നെ അതുപോലെ തന്നെ ഇതാ നോക്കൂ, ഇത് 2 ഗ്രാമിൻ്റെ ബോൾ വെച്ചിട്ടുള്ള ചെയിനുകളാണ്. 2 ഗ്രാം നല്ല രസമാണ്. ഓരോന്നും ഓരോന്നും, അതായത് നമ്മൾ കാണുമ്പോൾ നമുക്ക് തന്നെ അത്ഭുതം തോന്നും. ഭയങ്കര രസമുള്ളതാണ് എല്ലാം. ഇപ്പം വന്ന് എല്ലാം HOD ഐറ്റമാണ് കേട്ടോ. എല്ലാം ബാർകോഡ് ഇട്ട് എല്ലാം നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുള്ളത്. അതൊക്കെ 2 ഗ്രാമാണ്. പിന്നെ നിങ്ങൾക്ക് പിന്നെ ഒരു 1.5 ഗ്രാമിൻ്റെ ചെയിൻ വന്നിട്ടുണ്ട്. പിന്നെ പാദസരം കേട്ടോ, ചെയിനല്ല പാദസരം, 1.5 ഗ്രാമിൻ്റെ പാദസരം ഇഷ്ടംപോലെ വന്നിട്ടുണ്ട് കേട്ടോ അത്. പിന്നെ ഇത് ഞാൻ എങ്ങനെ കാണിക്കുക, ഇത് ഒരുപാടുണ്ട്, എനിക്ക് അറിയില്ല അത് എങ്ങനെയൊക്കെ കാണിക്കണം. ഒന്നും കാണിക്കാൻ എനിക്ക് തന്നെ അത് ഞാൻ തന്നെ അങ്ങ് ഞെട്ടിയിരിക്കുകയാണ്. നമ്മുടെ എന്താ പറയുക, ഒരു രക്ഷയില്ലാത്ത കളക്ഷൻസാണ് വന്നിരിക്കുന്നത്. ഇത് ഒന്നുമല്ല കേട്ടോ, ഇത് കുറച്ചേ ഉള്ളൂ. ഇതിപ്പോൾ അടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവരും. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അത് ഇത് നോക്കിക്കോളും, അത് സൂം ചെയ്ത് കാണിച്ചു കൊടുക്കുമോ. പിന്നെ ശിവ ഒന്ന് എല്ലാം നമ്മളെ വീഡിയോ എടുക്കുന്ന നമ്മളെ ശിവയാണ്. ആൾ ഫിലിം ക്യാമറമാനായിരുന്നു, ഫിലിമൊക്കെ എടുത്തിട്ടുണ്ട്, സിനിമയൊക്കെ എടുത്തിട്ടുള്ള ഒരാളാണ്. അപ്പോൾ നമ്മൾ പുതിയ വീഡിയോഗ്രാഫർ. അപ്പം നമ്മൾ അല്ല വിഷ്ണു, നല്ല നമ്മൾ നല്ല നല്ല രീതിയിൽ ആൾ നമ്മളെ വീഡിയോ ഒക്കെ ഇപ്പോഴത്തെ പഴയ വീഡിയോ ഇപ്പോഴത്തെ വീഡിയോ ഒക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പഴയ വീഡിയോ ചെയ്ത ആളും നല്ല സൂപ്പർമാനായിരുന്നു. ഇപ്പോഴും വന്ന അതിനേക്കാൾ അപ്പുറമുള്ള മാൻ. ഓരോ വരുന്നവരെല്ലാം ഒന്നിക്കൊന്ന് മെച്ചമുള്ള ആൾക്കാരാണ്. അപ്പം എല്ലാം സൂം ചെയ്ത് കാണിച്ചു കൊടുക്കാം കേട്ടോ. വിഷ്ണു അല്ല ശിവ, എന്താ ഓരോന്ന് ഓരോന്നെല്ലാം സൂം ചെയ്ത് അടുത്ത് വെച്ച് കാണിച്ചു കൊടുക്കുക.
ഇനിയിപ്പം എന്താ, ഈ വരുന്ന 30-ാം തീയതിയാണല്ലോ അക്ഷയതൃതീയ. അതായത് ഈ മാസം 30-ാം തീയതിയാണ് അക്ഷയതൃതീയ വരുന്നത്. ഞങ്ങൾ അതിന്റെ ഒരുക്കങ്ങളെല്ലാം ഒരുങ്ങിക്കഴിഞ്ഞു. പിന്നെ ഓഫറെന്ന് പറഞ്ഞാൽ അറിയാലോ, പണിക്കൂലി 75%, 75% കുറവും. കൂടാണ്ട് ഒരു 2 ഗ്രാം പർച്ചേസ് ചെയ്യുമ്പോൾ ഒരു വാച്ച് നിങ്ങൾക്ക് സൗജന്യമായിട്ട് ഗിഫ്റ്റായിട്ട് തരുന്നുണ്ട്. പിന്നെ നറുക്കെടുപ്പിൽ വിജയിക്കുന്ന ഒരു ഭാഗ്യശാലിക്ക് അന്നേ ദിവസം ഒരു ഡയമണ്ട് റിങ് സമ്മാനം കൊടുക്കുന്നുണ്ട്. പിന്നെ അത് കൂടാണ്ട് നിറച്ച് ഗിഫ്റ്റ്, സിൽവർ വാങ്ങിച്ചാലും ഉണ്ട്, എന്ത് സാധനം വാങ്ങിച്ചാലും അന്നത്തെ ദിവസം ഒരു ഗിഫ്റ്റാണ്. രാവിലെ 7 മണിക്ക് ഷോറൂം തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്. കൂടാണ്ട് അന്ന് സ്നാക്സും ടീയും പിന്നെ ലൈവായിട്ട് നിങ്ങൾക്ക് കഴിക്കാനുള്ള സംഭവങ്ങളൊക്കെ വെളിയിൽ നമ്മൾ അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. രാവിലെ 7 മണിക്കാണ്. അപ്പോൾ നിങ്ങൾ മറക്കരുത്, നമ്മുടെ തിരുമല ഷോറൂമാണ്. തിരുവനന്തപുരത്ത് തിരുമല എന്ന് പറഞ്ഞ ആ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ ലൊക്കേഷൻ അടിച്ചാൽ അറിയുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ കമൻറ്റ് ബോക്സിനകത്ത് എല്ലാം ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ടാകും. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അതിൽ തന്നെ പറയാം. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് അതിന്റെ റിപ്ലൈ നമ്മൾ തരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമ്മൾ ഈ വരുന്ന 30-ാം തീയതി അക്ഷയ തൃതീയ പ്രമാണിച്ച് എല്ലാവർക്കും സ്വാഗതം. അടുത്ത വീഡിയോ കാണുമ്പോൾ നന്ദി, നമസ്കാരം.